2015 ഫെബ്രുവരി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലാവധി തീരാൻ 9 മാസം ബാക്കിയുള്ള സമയം. 612 ബാറുകളും 214 ബിവറേജസ് കോർപ്പറേഷനുകളും അത്യാവശ്യം കഞ്ചാവ് വലിക്കുന്നവരുമായി കേരളം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലം. പെട്ടെന്നതാ pinarayivijayan ചാടി വീഴുന്നു. കേരളത്തിൽ ബാറുകളുടെ എണ്ണം വർദ്ധിച്ചു, കേരളം മദ്യത്തിൽ മുങ്ങിത്താഴുന്നു, കേരളത്തിൽ കഞ്ചാവ് മാഫിയ വിലസുന്നു, കേരളം അക്രമങ്ങളുടെ പറുദീസയായി മാറുന്നു, ഘട്ടം ഘട്ടമായ മദ്യവർജനമാണ് നാടിനാവശ്യം, ബാറുകൾ പൂട്ടണം എന്നെല്ലാം പറഞ്ഞ് pinarayivijayan Kerala ജനതയുടെ മുന്നിൽ വന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. ഉമ്മൻചാണ്ടി കേരള ജനതയെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ നോക്കുകയാണോ എന്ന കണ്ഠമിടറിക്കൊണ്ടുള്ള പിണറായി വിജയന്റെ അവസാന ചോദ്യത്തിന്റെ മുന്നിൽ കേരള ജനതയുടെയും കണ്ഠമിടറി. പിന്നെ നമ്മൾ കാണുന്നത് ലഹരിക്കെതിരെ പോരാടുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കലുഷിതമായ കേരളത്തെയാണ്. ഇന്നസെന്റും KPSC ലളിതയും കൂടെ ഉണ്ടായിരുന്നു. ജനരോഷം മറികടക്കാൻ 28 ബാറുകൾ ഒഴികെ ബാക്കി എല്ലാ ബാറുകളും ഉമ്മൻചാണ്ടി പൂട്ടിക്കെട്ടി. ബിവറേജസ് കോർപ്പറേഷനുകളെ 180 കുറച്ചു. എന്നിട്ടും പിന്നീട് നടന്ന ഇലക്ഷനിൽ ഉമ്മൻചാണ്ടി പൊട്ടി. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും കേരള ജനതയെ രക്ഷിക്കാൻ 2016 pinarayivijayan എന്ന മിശിഹ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അവരോധിതനായി. 28 ബാറും 180 ബിവറേജസ് ഔട്ട്ലെറ്റുകളുമാണ് കേരളത്തിൽ pinarayivijayan അധികാരമേൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. 9 വർഷങ്ങൾക്കിപ്പുറം ഇന്ന് കേരളത്തിൽ 918 ബാറുകളും 348 ബിവറേജസ് കോർപ്പറേഷനുകളും ടൂറിസം വകുപ്പിന്റെയും മരാമത്ത് വകുപ്പുകളുടെയും ക്ലബ്ബുകളുടെയും വകയായി 48 കള്ള് കേന്ദ്രങ്ങളും 3000-ലധികം കള്ള് ഷാപ്പുകളും സ്കൂൾ കുട്ടികളുടെ കയ്യിൽ വരെ രാസലഹരികളും മെത്ത് ലഹരികളും MDMA-കളും കെമിക്കൽ ലഹരികളും ഭ്രാന്ത് പിടിച്ച യുവത്വവും ഓടി നടന്ന് കൊലപാതകം നടത്തുന്ന ലഹരി അടിമകളുമായി കേരളം ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്. ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് നിന്നാൽ അയാൾക്ക് ബോധമുണ്ടോ ബോധമില്ലേ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി കേരളം. ഇപ്പോഴിതാ ഡ്രൈഡേയും എടുത്തു മാറ്റി കള്ളിനെ കേരളത്തിന് തനതായ ഉൽപ്പന്നമാക്കി മാറ്റും, ജവാൻ മദ്യത്തിന്റെ ഉൽപ്പന്നം വർദ്ധിപ്പിക്കും എന്നൊക്കെ പ്രഖ്യാപിച്ച് പിണറായി സർക്കാർ ലഹരിയിൽ കേരളക്കരയെ മുക്കിക്കൊല്ലാനുള്ള പരിപാടിയും ആരംഭിച്ചു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത് ഇതാണ്, നുണ പറയുന്നവരെ തിരിച്ചറിയൂ. പിണറായി വിജയനെ കുറിച്ചും അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ചും കേരളീയർക്ക് ഇനിയും കൂടുതലായി അറിയണമെന്നുണ്ടെങ്കിൽ ഒരു അവസരവും കൂടി അയാൾക്ക് കൊടുത്താൽ മതി. നിങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ.